പൂരത്തിന് കൊണ്ടുവന്ന അക്കാവിള കൊമ്പൻ കുഴഞ്ഞു വീണ് ചെരിഞ്ഞിട്ട് കുറച്ചു വർഷങ്ങളായെങ്കിലും പെട്ടെന്നൊന്നും ആനപ്രേമികൾ അവനെ മറക്കാൻ സാധ്യതയില്ല. കോടാലി മുരിക്കുങ്ങൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവത്തിനോടനുബന്ധിച്ചായിരുന്നു അക്കാവിള കണ്ണനെ കൊണ്ടുവന്നത്. 2019 ഫെബ്രുവരി 23-നായിരുന്നു ആന ചെരിഞ്ഞത്. ശനിയാഴ്ചയായിരുന്നു അന്ന് മുരിക്കുങ്ങൽ പൂരം. പൂരത്തിന് പങ്കെടുക്കാനാണ് ഈ ആനയെ കൊണ്ടുവന്നിരുന്നതെങ്കിലും ആനയെ എഴുന്നള്ളിച്ചിരുന്നില്ല. നറുക്കുവീണ പ്രകാരം ഈ ആനയെ കിഴക്കുമുറി ദേശക്കാരുടെ എഴുന്നള്ളിപ്പിനായിരുന്നു പങ്കെടുക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്വകാര്യ വളപ്പിൽ തളച്ചിരുന്ന ആനയെ ഞായറാഴ്ച രാവിലെ വിറയൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആന ചികിത്സകൻ ഡോക്ടർ ഗിരിദാസ് എത്തി വൈദ്യ പരിശോധന നടത്തി. ചികിത്സ നൽകിയെങ്കിലും ആനയ്ക്ക് ഹൃദയാഘാതമെന്നാണ് ഡോക്ടർ പറഞ്ഞതും ഇനിയുണ്ടായാൽ ആന ചെരിയുമെന്നും ഡോക്ടർ പറഞ്ഞതായി ആനയുടെ ഒന്നാം പാപ്പാൻ അന്ന് പറഞ്ഞു. ഞായറാഴ്ച പകൽ 3 മണിയോടെ ഡോക്ടർ പോവുകയും ചെയ്തു. 4 മണിയോടെ ആന ചെരിഞ്ഞു.